എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ സെറ്റാക്കി പോവാട്ടോ ഇവിടെ നിന്നുള്ള പരിപാടിയാണ്. സിലിഗുഡി നമുക്ക് എത്രയും പെട്ടെന്ന് പിടിക്കണം, അതാണ് നമ്മുടെ പരിപാടി. ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള സിലിഗുഡിക്ക് ഗുവാഹട്ടിന്ന് പോണ ഒരു ഹൈവേ ഉണ്ട്. ആ ഹൈവേക്ക് സാധാരണ പോണ ഹൈവേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ പുതിയ റോഡ് പണിയണ വഴിയാണിത്. അപ്പോൾ ആ വഴിക്ക് എത്തിയിട്ട് അവിടെ പിന്നെ എന്തോരം ഉണ്ടെന്നുള്ളതൊന്നും അറിയില്ല, നോക്കിയിട്ടില്ല, നോക്കണം. അങ്ങനെ വേഗം സിലിഗുഡി പോകാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ മക്കളെ. സാധനങ്ങളൊക്കെ സെറ്റായിട്ട് ഇവിടെ നേരെ പോവാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പരിപാടി തുടങ്ങട്ടെ കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ മൊത്തത്തിലൊരു മൂകതയാ, നല്ല ഫോഗൊക്കെ ആയിട്ടുള്ളൊരു ടൈപ്പ് ആയിരുന്നു. ഒന്ന് കുറഞ്ഞു തുടങ്ങി, പക്ഷെ അകലേക്ക് നോക്കുമ്പോഴൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്നലത്തോട് കൂടിയിട്ട് റോഡ് പിന്നെ നല്ലതായെന്ന് വിചാരിച്ചത്. റോഡ് ഇപ്പോഴും നല്ലതൊന്നല്ല മക്കളെ, പറഞ്ഞ പോലെ. ഞാൻ പക്ഷെ ഇന്നലെ കുറേ ദൂരം നല്ല റോഡായിരുന്നു കേട്ടോ. ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ നല്ല റോഡായിരുന്നു ഇന്നലെ. പിന്നെ പൊട്ട റോഡ് കിട്ടിയിട്ടില്ല, ഇന്നാണ് പിന്നെ കിട്ടണേ. പൊട്ട റോഡ് നല്ല കേട്ടോ അത് ശരിക്കും പറഞ്ഞ പുതിയ റോഡ് പണിയണതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോർമാലിറ്റിക്ക് പൊട്ട റോഡ് പൊട്ട റോഡ് എന്നാക്കുന്നത് മാത്രം. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇന്നത്തെ നല്ല അന്തരീക്ഷം കേട്ടോ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് വരണ നേരത്തെ കുറച്ച് ഭായിമാരെ വിളിച്ചിട്ട് കണ്ടാ ഈ കാണുന്ന ഭായിമാരെ കൂടിയിട്ട് നമുക്ക് ചായ കുടിക്കാന്ന് വിളിച്ചത്. അങ്ങനെ ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചായ വേണ്ട ചൂടായി തുടങ്ങിയില്ലേ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒന്ന് ചപ്പാത്തി കഴിക്കാൻ. ചപ്പാത്തി കഴിച്ചത് സെറ്റായിട്ടാ. അങ്ങനെ ചപ്പാത്തി കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവാണ്. ഇനി ചപ്പാത്തി കാര്യങ്ങളൊക്കെ കഴിച്ച് വേറെ ഫുള്ളായി ഇവിടുന്ന് നേരെ ഇറങ്ങണം, അടുത്ത പരിപാടി പിടിക്കാൻ നോക്കണം ഇനി വേഗം. Okay bye bye. ആ ഇവരാണ് ബായ്മാര്. അങ്ങനെ ഇന്നത്തെ ചായ കുടിയും പരിപാടിയും കഴിഞ്ഞു കാലത്ത് തന്നെ. അപ്പോൾ ഇവിടുന്ന് വെസ്റ്റ് ബംഗാൾ ബോർഡറിലേക്കൊന്നും ഇനി അധികം ദൂരമില്ല കേട്ടോ, കുറച്ച് ദൂരമുള്ള കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഇന്ന് ചവിട്ടാനുള്ളതുണ്ടാവും. അങ്ങനെ ഇവിടെ ബീർപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ നമ്മൾ സഞ്ജയ് ഭായ് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ അന്ന് നിന്നുണ്ടായിരുന്നു. ആ റൂട്ടിക്കൊക്കെ ആ റൂട്ടിൽ കൂടെ പോവാൻ നമ്മളെന്തായാലും തോന്നുന്നുണ്ട്. ആ വഴിയുള്ളൂ, അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ആ വഴി കൂടെ തന്നെ പോകാന്ന് വെച്ചാൽ പിന്നെ കുറേ ദൂരം വന്ന വഴി പോകണം. ഇവിടെ വെച്ചാൽ വണ്ടികളൊന്നും കിട്ടില്ല അതുകൊണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വന്ന വഴി പിന്നെ നമുക്കൊന്നും കാണാനില്ല പ്രത്യേകിച്ചിട്ട്. അങ്ങനെ വെച്ചാൽ തിരിച്ച് വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ പോകണം. നല്ല വണ്ടി അങ്ങനെ കിട്ടാന്ന് വെച്ചാൽ വണ്ടിയിൽ പിടിച്ച് പോവുക. അല്ലാതെ ഇങ്ങനെ പ്ലെയിനായി റോഡ് എടുക്കുമ്പോൾ മറ്റേ ഇവിടുത്തെ ഇലക്ട്രിക് വണ്ടി ഉണ്ട്. ഞാൻ കുറേ നേരം കാതുമ്പിലൊക്കെ പിടിച്ചിട്ട് പോവുക. വെറുതെ ഇങ്ങനെ അറ്റില്ലാണ്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ ചവിട്ടിയിട്ട് വലിയ കാര്യമില്ല. ഇങ്ങനെ പോകുമ്പോൾ ചിലവർ സമ്മതിക്കും, ആ പിടിച്ചോന്ന് പറയും, വർത്താനം പറഞ്ഞിട്ട് വരുമ്പോൾ ആ പിടിങ്ങനെ പിടിച്ചോന്ന് പറയും. അപ്പോൾ പിടിച്ചിട്ട് ഒരു ഫ്ലോയിൽ പോകും. അങ്ങനെ അവിടെ എന്തോ വണ്ടിയിൽ വെള്ളം അടിച്ചിട്ട് പോയിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നേരത്തെ അവിടെ നോക്കുമ്പോൾ ഒരു വണ്ടി ഇങ്ങനെ വെള്ളമായിട്ട് നിന്നിരുന്നു. അത് വെള്ളം ഓണാക്കിയിട്ടിട്ട് പോയിട്ടുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ പോയി പോയി ഏതോ ഒരു ഉള്ളു വഴി ഗ്രാമത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ റോഡൊക്കെ അടിപൊളി കേട്ടാ. എന്നിട്ട് കൊക്രാഗാജ അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കൊക്രാഗാജ് കൊക്രാജാറ ആ അങ്ങനെ എന്തൊരു പേരാടുന്നു. നൈസൊരു വില്ലേജാണ്. കണ്ടോ, നല്ല രസമുള്ള വഴി. റോഡൊക്കെ സൂപ്പർ റോഡാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് പോവാ. നല്ല രസമുള്ള വീടുകളും. ഇത് നമ്മള് ഷോർട്ട് കട്ട് നോക്കി നോക്കി ഏതോ ഒരു ഉള്ളിത്തെ വഴിക്ക് കയറിയതാണ് കേട്ടോ. പക്ഷെ റോഡ് കുറച്ച് ദൂരം മോശമായിരുന്നു, പക്ഷെ പിന്നെ നല്ല റോഡായി. നല്ല അടിപൊളി അന്തരീക്ഷം ആസ്വദിക്കാൻ പറ്റിയ വഴിയൊക്കെ കേട്ടാ. നല്ല പാടങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ആസാമിൽ മഴക്കാലത്ത് അല്ല, മ ഒരു ഇങ്ങനെ പച്ചപ്പുള്ള സമയമില്ലേ, ആ മഴക്കാലം പച്ചപ്പ് ഇതൊക്കെ ഇങ്ങനെ വരണ്ട് എടുക്കല്ലേ. അതൊക്കെ പച്ചപ്പുള്ള നേരത്തെ ഒന്നും കൂടി വരണം, എന്നിട്ട് ഒന്നും കൂടി വീഡിയോ എടുക്കുക. യാതൊരു രസമൂലേ, അത്ര രസം ഉണ്ടാവില്ലേ, എന്നാലും ചെറിയ രസം ഉണ്ടാവൂലേ. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇന്നെന്താണോ ചൂട് കുറച്ച് കുറവുണ്ടിട്ടൊന്ന്. അല്ല ചൂട് കുറവെന്ന് പറഞ്ഞാൽ പത്ത് മണിയാവണുള്ളതുകൊണ്ട് അതുകൊണ്ട് അല്ല പത്ത് മണി സമയം എത്രയായി? ഇതാ പത്ത് മണിയാ, പതിനൊന്ന് മണി, പതിനൊന്നരയാ. ഏ എത്ര നേരമായിയാ? പതിനൊന്നേ കാലായിട്ടാ. ആ ഇന്ന് നേരം പോണെന്ന് അറിയില്ലല്ലോ തീരെ. ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയണ്ടിട്ടപ്പോ അങ്ങനെ ചെറിയൊരു കയറ്റം വരുന്നതുകൊണ്ട് മക്കളെ. ഈ ഇയാളാകെ പൊടി തന്നിട്ട് പോയി, ഫുള്ള് പൊടി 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 പൊടി. ഇത് ചെറിയൊരു ജംഗിൾ ഏരിയ എന്ന് പറഞ്ഞേ, പക്ഷേ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റേ വലിയ സിംഹാൽ കുരങ്ങൻ പോലത്തെ വലിയ കുരങ്ങില്ല, ആ കുരങ്ങുണ്ടാവും പറഞ്ഞേ. അത് റോട്ടിൽ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ നേരത്തെ, ശ്രദ്ധിച്ചോന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആൾക്കാരോട് ചോദിച്ചപ്പോ അങ്ങനെയൊന്നും ഇല്ല, മുന്നൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞേ. ഓർക്കാമല്ലോ പഠിച്ചവിടെ നിന്നോ. അങ്ങനെ നമ്മള് കോക്രാജ അങ്ങനെ എന്തിട്ട് പറഞ്ഞുള്ളൊരു സ്ഥലമുണ്ട്, കൊക്ര കൊക്രാജ് ആ എന്നെ തോന്നുന്നുണ്ട് പ്രൊണൗൺസ് ചെയ്യുക. അങ്ങനത്തെ ഒരു ടൗണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കടന്ന് രക്ഷപ്പെട്ട് വന്ന് പുറത്തേക്ക് മക്കളെ, ഒന്നും പറയണ്ട. നോക്കിയൊരു തേയിലത്തോട്ടം എത്തിയിട്ടുണ്ട്. ഏതോ ഒരു തേയിലത്തോട്ടം, ഏതോ ഒരു വഴി. വഴികളൊക്കെ നല്ല വഴിയാട്ടോ, അടിപ്പം വഴി എന്നറിയില്ല, നല്ല സൂപ്പർ വഴികളാ.
അങ്ങനെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ പോകണം. കൊൽക്കത്ത സെവൻറ്റി കൊക്രാജാർ, കൊക്രാജാർ എന്നാ കേട്ടാ, കോക്രാജാർ എന്നാണ് പേര്, കോക്ര എന്നല്ല, കോക്രോച്ച് കോക്രോച്ച് എന്ന് മാത്രം നമുക്കറിയുള്ളൂ. കൊൽക്കത്ത സെവൻറ്റി ഓട്ടിക്കണത് തേയിലൊന്നല്ലല്ലോ ഓട്ടിക്കണേ, വേറെ എന്തൊക്കെ ചെയ്യണേ. ഏ വഴിയൊക്കെ നല്ല അടിപൊളി വഴി കേട്ടാ. നോക്കിയേ, രണ്ട് സൈഡിൽ ഫുള്ള് പാടം. അച്ചാച്ചനും മാമിയും തല്ലുകൂടി പിണങ്ങി പോകുന്നു. കുളത്തിലെ താറാവ് എന്തൊക്കെയല്ലേ കാണണ്ടേ. നോക്കിയേ, പാടത്ത് മൊത്തം പശു, പോത്ത്, കാള ഒക്കെ ഉണ്ട്. എന്തിട്ട് സെറ്റപ്പ് അല്ലേ, എവിടേക്ക് എത്തുകയാണാവത്. അയ്യയ്യോ, ഒരു വൈബൊക്കെ ഉണ്ട്, ആസ്വദിച്ച് പോകണേ. സമയം എത്ര? രണ്ട് മണി കഴിഞ്ഞിട്ടാണാവോ? രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നുണ്ട് ഇപ്പൊ. രണ്ട് മണിയല്ല മൂന്ന് മണി, രണ്ട് നാപ്പത്തെട്ടായി. നോക്കിയിട്ട് അതിൻ്റെ ആക്കിയ ചിരി ചിരിച്ചു. അപ്പൊ നമ്മളും അതേപോലെ ചിരിച്ചു കൊടുക്കും. അമ്മച്ചി ഇനി ഭംഗിയുള്ള സ്ഥലം കഴിഞ്ഞുകൊണ്ടിട്ടാ അവിടെ അമ്പലങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കാണാണ്ട് കുറെ. അങ്ങനെ നമ്മൾ ഹൈവേയിലേക്ക് എത്തി മക്കളെ. പൊളി പൊളി. ബോർഡറിലേക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടെന്നുണ്ട് കേട്ടോ. അല്ല അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ഇന്ന് വയ്യ, ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പത്ത് എഴുപത് കിലോമീറ്ററിന് മുകളിൽ അതിൻ്റെ ഔട്ട് ഇന്ന് എന്തായാലും കറക്റ്റ് അവിടെ തിരി നോക്കി നോക്കാം. അങ്ങനെയാണ് പരിപാടി മക്കളെ, ഒന്നും പറയണ്ട. നോക്കിയേ, സൂര്യനൊക്കെ ഇങ്ങനെ നല്ല ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ നിൽക്കണേ, സപ്പ സപ്പാന്ന് നിൽക്കണേ. പെട്രോൾ പമ്പ് നോക്കട്ടെ ഇനി. ഒരു പെട്രോൾ പമ്പ് രണ്ട് റൈറ്റില്ല, അവിടെ നിൽക്കണില്ല, നമുക്ക് നേരെ പോവാ ഇനി.
അങ്ങനെ നമ്മളിന്ന് കിടക്കണത് ഈ പെട്രോൾ പമ്പിലാട്ടോ. നോക്കി സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ലോറിക്കാർ അവിടെ ഉണ്ടായിരുന്നു, രണ്ട് ലോറിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് ലോറിയൊക്കെ എടുത്തേക്കണ നേരത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു സെറ്റായിട്ട് ഇനി മിണ്ടാണ്ട് കിടന്നുറങ്ങുക. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ കിടക്കുക, ഉറങ്ങുക. അപ്പോൾ ശരി കേട്ടോ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.